ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമല വി.എച്ച്.എസ്.എസ് 1974-75 എസ്എസ്എൽസി ബാച്ചിന്റെ 50-ാം വാർഷികം ഞായറാഴ്ച. ഗുരുവന്ദനവും കുടുംബ സംഗമവും നടക്കും.
തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1974-75 10-ാം തരം ബാച്ചിന്റെ 50-ാം വാർഷികാഘോഷം ഞായറാഴ്ച നടക്കും.
2023 തുടങ്ങിയ ഓർമ്മകൾ സ്മരിക്കുമോ ഈ ഗ്രൂപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ ശാരദ ടീച്ചർ, ലക്ഷ്മിക്കുട്ടി ടീച്ചർ ഇവർ പങ്കെടുപ്പിച്ചുകൊണ്ട് ആദരിച്ചു വന്നിട്ടുള്ള ഈ ഓർമ്മകൾ സ്മര എന്ന ഗ്രൂപ്പിൻ വൻ വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് സഹപാഠികളായ എല്ലാവരുടെയും കഴിവും അവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങൾ ഈ നിലയിൽ ഇത് കൊണ്ടു നടക്കുന്നത്.
1974-75 ബാച്ച് ഓർമ്മകൾ സ്മരിക്കുമോ ഗ്രൂപ്പിന്റെ സംഗമം 26/10/25-ന് നമ്മുടെ പ്രധാന അധ്യാപികയായ ശാരദ ടീച്ചർ അവർകളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ അവர்களுടെയും സാന്നിധ്യത്തിൽ ഞങ്ങൾ ഈ സംഗമം കൊണ്ടാടുവാൻ വേണ്ടി തീരുമാനപ്പെടുത്തിയിരിക്കുന്നു. അതുകൂടാതെ സാമൂഹ്യ പ്രവർത്തകമായി അവശത അനുഭവിക്കുന്ന ചില വിദ്യാർത്ഥികൾ ഇതിലുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്യുവാനായി ഞങ്ങൾ ചെയ്തു കൊടുത്തു കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടി എല്ലാ നമ്മുടെ സംഗമത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ടതാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ഗുരുവന്ദനവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
നമസ്കാരം. തിരുവില്വാമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 1974-75 എസ്എസ്എൽസി ബാച്ചിൽ നിന്നും പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ മൂന്നാമത്തെ സംഗമം ഈ വരുന്ന ഞായറാഴ്ച 27, 26/10/2025 9 മണി തൊട്ട് 5 മണി വരെ തിരുവില്വാമല ഗ്രാമീണശാലയിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കുടുംബ സംഗമവും ഗുരുവന്ദനവും നടത്തുകയാണ്.
ഞായറാഴ്ച രാവിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ നിന്നും നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി വിരമിച്ച പ്രധാന അധ്യാപികയായ ശാരദ ടീച്ചറെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചറെയും ആനയിക്കും. തുടർന്ന് ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് മറ്റു പരിപാടികൾ നടക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലെ ഭാരവാഹികളായ രാധാകൃഷ്ണൻ തൊണ്ടിയിൽ, സത്യഭാമ രാധാകൃഷ്ണൻ, ഹരിദാസൻ തുടങ്ങിയവർ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. CCV news, Thiruvilwamala.